ദൈവമേ, യഥാർത്ഥത്തിൽ മരണാനന്തര സ്വർഗമുണ്ടോ? മരണാനന്തര സ്വർഗമുണ്ട്. പക്ഷേ ഈ ഭൂമിയിൽ വെച്ച് ഈ സ്വർഗത്തിൻ്റെ ഒരു പാദം നമ്മൾ ഉറപ്പിച്ചെങ്കിലേ അവസാനം ആ സ്വർഗം നമുക്ക് കിട്ടത്തുള്ളൂ. നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ സ്വർഗം സൃഷ്ടിക്കാതെ ഒരിക്കലും നമ്മൾ നിത്യസ്വർഗത്തിലെത്തില്ല. എൻ്റെ പ്രിയപ്പെട്ടവർ, ജീവിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ ചെയ്യണം, ചെയ്യേണ്ടെന്നല്ല. പക്ഷേ ഇത് ചെയ്യുമ്പോഴും നമ്മുടെ ഹൃദയത്തിൽ ഒരു സന്തോഷത്തെ, അതിൻ്റെ കാരണം ഇത് എനിക്ക് വേണ്ടി എൻ്റെ ദൈവം എൻ്റെ ദുശീലങ്ങളെ, എൻ്റെ അടിമത്തങ്ങളെ തകർത്ത് എനിക്കൊരു പുതിയ ചക്രവാളങ്ങൾ ഉണ്ടാക്കി തന്ന കാലമാണ്. ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും നിരായുധമാക്കിയ കാലമാണ്. അത് ധ്യാനിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. എങ്കിൽ മാത്രമേ മറ്റെല്ലാ മതങ്ങളും അനുഷ്ഠിക്കുന്ന മലകയറ്റം, അനുഷ്ഠാനങ്ങൾ, നോമ്പ്, ഉപവാസം, അതിൽ നിന്ന് വ്യത്യസ്തമായി ക്രിസ്ത്യാനിയുടെ നോമ്പ് മാറുകയുള്ളൂ. അത് മാറണം. അങ്ങനെ ഒരു മാറ്റം പ്രിയപ്പെട്ടവർ നമ്മൾ അനുഭവിച്ചില്ലെങ്കിൽ യാഥാസ്ഥിതികമായ ഒരു മത അനുഷ്ഠാനത്തിൻ്റെ ഭാഗമായി നമ്മൾ ജീവിക്കും. രണ്ടാമത്, ഇത് നിഷ്ഠകളുടെ കാലമല്ല, മറിച്ച് സ്വർഗം ഈ ഭൂമിയിൽ സൃഷ്ടിക്കാനുള്ള കാലം. മറിച്ച് നമ്മൾ കുറേ അനുഷ്ഠാനങ്ങൾ ചെയ്ത് മരണാനന്തരം സ്വർഗം കിട്ടാൻ വേണ്ടി, എന്നാൽ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാതെ സമാന്തരമായി ഒരു ജീവിതം, വഴക്കുണ്ടാക്കി, തർക്കിച്ച്, കലഹിച്ച്, ദേഷ്യപ്പെട്ട്, മിണ്ടാതിരുന്ന്, ക്ഷമിക്കാതിരുന്ന് ഒരു ജീവിതം ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുക. മറുവശത്ത് ആഴ്ചയോളം കുമ്പസാരിക്കും, കുർബാന സ്വീകരിക്കും, കുർബാന കാണും, അതും ഇങ്ങനെ സമാന്തരമായി സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് ഇങ്ങനെ അനുഷ്ഠാനങ്ങളൊക്കെ നടത്തി മരിച്ചിട്ട് സ്വർഗം കിട്ടുമെന്ന്. പക്ഷേ ബൈബിൾ പഠിപ്പിക്കുന്നത്, നീ മറ്റുള്ളവരുടെ ജീവിതത്തിൽ സ്വർഗം സൃഷ്ടിക്കാതെ ഒരിക്കലും ഈ സ്വർഗത്തിൻ്റെ മറുഭാഗം, മറ്റേ അറ്റത്ത് എത്തുകയില്ല. വിശന്നിരുന്നു ഭക്ഷിക്കാൻ തന്നോ, ദാഹിച്ചിരുന്നു കുടിക്കാൻ തന്നോ എന്ന് വെച്ചാൽ കുറേ ഫുഡ് കൊടുത്ത് ജീവകാരുണ്യ പദ്ധതി നടത്തി പൊതിച്ചോറൊക്കെ നമ്മൾ കൊടുക്കുന്ന പോലെ കൊടുത്തു എന്നതിൻ്റെ കാര്യമല്ല ഇവിടെ പറയും. മറിച്ച് എത്രയോ പേരെ നമ്മൾ നോക്കി ചിരിക്കാതെ നടക്കുന്നു, എത്രയോ പേരെ ഒന്ന് സ്നേഹിക്കാതെ ജീവിക്കുന്നു. നമ്മുടെ മാതാപിതാക്കൾ ഇപ്പോഴും ഒരു നേരത്തെ സ്നേഹത്തിന് വേണ്ടി കൊതിച്ച് കാത്തിരിക്കുന്നില്ല. അവരോട് മിണ്ടിയിട്ട് എത്ര നാളായി? പിന്നെ പ്രിയപ്പെട്ടവരെ, ഉത്തരവാദിത്തങ്ങളിൽ നിന്നൊഴിഞ്ഞു മാറരുത്. ഒരുവൻ, അതാണ് 1 തിമോത്തിയോസ് 5:8 പറയും, ഒരുവൻ തൻ്റെ സ്വന്തക്കാരുടെയും വിശേഷിച്ച് തൻ്റെ കുടുംബത്തിൻ്റെയും ആവശ്യങ്ങൾ നിറവേറ്റുന്നില്ലെങ്കിൽ, സ്വന്തം അപ്പൻ സ്വന്തം അമ്മ ഒന്ന് വിളിക്കാനോ മിണ്ടാനോ പറ്റുന്നില്ലെങ്കിൽ അവൻ വിശ്വാസം ത്യജിച്ചവനോ അവിശ്വാസിയേക്കാൾ ഹീനനോ ആണ്. മറക്കരുത് നമ്മൾ ആ വചനം.
നമ്മൾക്ക് വിശ്വാസമുണ്ടോ? നമ്മൾ നിർബന്ധം പോലും സ്വയം ചിന്തിച്ചാലും നമ്മൾ അവിശ്വാസിയേക്കാൾ ഹീനരായി മാറും. മൂന്നാമത്തെ ഒരു കാര്യം കൂടി കണ്ടുകൊണ്ട് നമ്മൾ ഈ ചിന്ത സമാപിപ്പിക്കാം. ഈ നോമ്പുകാലം നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ കുറേ കുറവുകളും കുറ്റങ്ങളും കണ്ടുപിടിക്കുന്ന ഒരു കാലമായി നോമ്പുകാലം മാറാറുണ്ട്.
നമ്മുടെ കുറേ കുറവുകളും കുറ്റങ്ങളും കണ്ടുപിടിക്കുന്ന ഒരു കാലമായി കാലം മാറാറുണ്ട്.
എന്ന് പറഞ്ഞാൽ നാം നമ്മിലേക്ക് തന്നെ തിരിയാനും നാം ആത്മശോധന ചെയ്യാനും നമ്മുടെ കുറ്റങ്ങൾ നന്നായി ഓർത്തെടുത്ത് അതെല്ലാം ഏറ്റുപറഞ്ഞ് കണ്ടുപിടിച്ച് കുമ്പസാരിക്കുന്ന ഒരു കാലം, അനുതപിക്കുന്ന ഒരു കാലം.
എന്ന് പറഞ്ഞാൽ നാം നമ്മിലേക്ക് തന്നെ തിരിയാനും നാം ആത്മശോധന ചെയ്യാനും നമ്മുടെ കുറ്റങ്ങൾ നന്നായി ഓർത്തെടുത്ത് അതെല്ലാം ഏറ്റുപറഞ്ഞ് കണ്ടുപിടിച്ച് ഒരു കാലം, അനുദപിക്കുന്ന ഒരു കാലം.
പക്ഷേ നാം മനസ്സിലാക്കേണ്ടത് മരണത്തോളം ഈ കുമ്പസാരം നാം തുടരുന്നു എന്നുള്ളതാണ്.
പക്ഷേ നാം മനസ്സിലാക്കേണ്ടത് മരണത്തോളം തുടരുന്നു എന്നുള്ളത്.
അതേ പാപം തന്നെ വീണ്ടും നമ്മൾ ആവർത്തിക്കുന്നു എന്നുള്ളതാണ്.
അതേ പാപം തന്നെ വീണ്ടും നമ്മൾ ആവർത്തിക്കുന്നു.
നോമ്പുകാലത്ത് നാം ചിന്തിക്കേണ്ടത് പ്രിയപ്പെട്ടവരെ, നാം പാപത്തിന്റെ ചില പ്രവൃത്തികളെ അല്ല നാം കണ്ടുപിടിക്കേണ്ടത്, പാപത്തിന്റെ കാരണങ്ങളെയാണ്.
നോമ്പുകാലത്ത് നാം ചിന്തിക്കേണ്ടത്, പ്രിയപ്പെട്ടവരെ, നാം പാപത്തിന്റെ ചില പ്രവൃത്തികളെ അല്ല നാം കണ്ടുപിടിക്കേണ്ടത്, പാപത്തിന്റെ കാരണങ്ങളെയാണ്.
ശ്രദ്ധിക്കണേ, നമ്മുടെ വിഷയമെന്ന് പറയുന്നത് പാപത്തിന്റെ പ്രവൃത്തി.
ശ്രദ്ധിക്കണേ, നമ്മുടെ വിഷയമെന്ന് പറയുന്നത് പാപത്തിന്റെ ഒരുത്തനെ അടിച്ചു, മോഷ്ടിച്ചു, തെറ്റായ ചില പ്രവൃത്തികൾ ചെയ്തു, ഇതൊക്കെയാണ് നമ്മുടെ പ്രവൃത്തി.
ഒരുത്തനെ അടിച്ചു, മോഷ്ടിച്ചു, തെറ്റായ ചില പ്രവൃത്തികൾ ചെയ്തു, ഇതൊക്കെയാണ് നമ്മുടെ വിഷയം. പ്രവൃത്തി അത് ഏറ്റുപറഞ്ഞു, വീണ്ടും അതേ പ്രവൃത്തി ആവർത്തിക്കുന്നു.
അത് ഏറ്റവും
പ്രിയപ്പെട്ടവരെ, പാപം ചെയ്തു പോയി, ദൈവമേ അത് ചെയ്തു പോയല്ലോ എന്നാ ഏറ്റു പറഞ്ഞേക്കാം.
പാപം ചെയ്തു പോയി, ദൈവമേ അത് ചെയ്തു പോയല്ലോ എന്നാ ഏറ്റു പറഞ്ഞേക്കാം.
പക്ഷെ അതേ പാപം തന്നെ ആവർത്തിക്കുന്നതിന്റെ കാര്യം ഈ പ്രവൃത്തികളാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത്.
പക്ഷെ അതേ പാപം തന്നെ ആവർത്തിക്കുന്ന കാര്യം പ്രവൃത്തികളാണ് നമ്മൾ അഡ്രസ് ചെയ്യുന്നത്.
ഇതിന്റെ പിന്നിൽ കാരണങ്ങളുണ്ട്.
ഇതിന്റെ പിന്നിൽ കാരണങ്ങളുണ്ട്.
നോമ്പുകാലം മറ്റെല്ലാ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇതൊരു കൃപയുടെ കാലമാകുന്നത് ഈ കാരണങ്ങളെ കണ്ടെത്തി എൻ്റെ പ്രിയപ്പെട്ടവരെ അതിനെ നിർവീര്യമാക്കാനുള്ള ഏറ്റവും ഉചിതമായ കാലമാണ്, അനുയോജ്യമായ കാലമാണ് നോമ്പുകാലം.
നോമ്പുകാലം മറ്റെല്ലാ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൃപയുടെ കാലമാകുന്നത് കാരണങ്ങളെ കണ്ടെത്തി പ്രിയപ്പെട്ടവരെ അതിനെ നിർവീര്യമാക്കാനുള്ള ഏറ്റവും ഉചിതമായ കാലമാണ്, അനുയോജ്യമായ കാലമാണ് നോമ്പുകാലം.
യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ രക്ഷാകര യോഗ്യതയാൽ ഈ പാപത്തിന്റെ വേരുകൾ, അതുകൊണ്ടാണ് ഈശോ ഒരു വചനം പറഞ്ഞിരിക്കുന്നത്, എൻ്റെ പിതാവ് നട്ടതല്ലാത്ത ചെടികളെല്ലാം പിഴുതു മാറ്റപ്പെടും.
യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ യോഗ്യതയാൽ ഈ പാപത്തിന്റെ വേരുകൾ, അതുകൊണ്ടാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്, എന്റെ പിതാവ് നട്ടതല്ലാത്ത ചെടികളെല്ലാം പിഴുതു മാറ്റപ്പെടും, പിഴുതു വേരവിടെ ഉണ്ടാവില്ല, വേരോടെ പിഴുതു മാറ്റപ്പെടും.
പിഴുതു മാറ്റപ്പെടും. വേരവിടെ ഉണ്ടാവില്ല, വേരോടെ പിഴുതു മാറ്റപ്പെടും. എൻ്റെ അപ്പ നട്ടതല്ലാത്ത ചെടികളൊക്കെ പിഴുതു മാറ്റപ്പെടും.
എന്റെ അപ്പ നട്ടതല്ലാത്ത ചെടികളൊക്കെ പിഴുതു മാറ്റപ്പെടും.
അങ്ങനെ ഒരു അവസ്ഥയുണ്ട്.
അങ്ങനെ ഒരു അവസ്ഥയുണ്ട്.
പഴക്കദോഷങ്ങൾ പിന്നീട് ഒരിക്കലും അതിൽ വീഴാത്ത വിധം ഇതിനെ പിഴുതു മാറ്റുന്ന ഒരവസ്ഥയുണ്ട്.
പഴക്കദോഷങ്ങൾ പിന്നീട് ഒരിക്കലും അതിൽ വീഴാത്ത വിധം ഇതിനെ പിഴുതു മാറ്റുന്ന ഒരവസ്ഥയുണ്ട്.
അതിൻ്റെ കാരണങ്ങളിലേക്ക് എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾക്ക് പോകണം.
കാരണങ്ങളിലേക്ക് പ്രിയപ്പെട്ടവരെ പ്രവൃത്തികളല്ല നമ്മൾ അഡ്രസ് ചെയ്യണം.
പ്രവൃത്തികളല്ല നാം അഡ്രസ്സ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ മരണം വരെ അതേ പാപം തന്നെ കുമ്പസാരിക്കേണ്ടി വരും.
അല്ലെങ്കിൽ മരണം വരെ അതേ പാപം തന്നെ സംസാരിക്കേണ്ടി വരും.
അതുകൊണ്ട് ഉൽപ്പത്തിയുടെ പുസ്തകം 3-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ ശ്രദ്ധിച്ചൊന്ന് വായിച്ചു കേൾക്കുകയാണ്.
അതുകൊണ്ട് ഉൽപ്പത്തിയുടെ പുസ്തകം 3-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ
ഉൽപ്പത്തിയുടെ പുസ്തകം 3-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ.
ഉൽപ്പത്തിയുടെ പുസ്തകം 3-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ.
ദൈവമായ കർത്താവ് സൃഷ്ടിച്ച എല്ലാ വന്യജീവികളിലും വെച്ച് കൗശലമേറിയതായിരുന്നു സർപ്പം. അത് സ്ത്രീയോട് ചോദിച്ചു, തോട്ടത്തിലെ ഒരു വൃക്ഷത്തിന്റെയും ഫലം തിന്നരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ? സ്ത്രീ സർപ്പത്തോട് പറഞ്ഞു, തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ പഴങ്ങൾ ഞങ്ങൾക്ക് ഭക്ഷിക്കാം. എന്നാൽ തോട്ടത്തിന്റെ നടുവിലുള്ള മരത്തിന്റെ പഴം ഭക്ഷിക്കുകയോ തൊടുക പോലുമോ അരുത്. ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കും എന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്.
സർപ്പം സ്ത്രീയോട് പറഞ്ഞു, നിങ്ങൾ മരിക്കുകയില്ല. അത് തിന്നുന്ന ദിവസം നിങ്ങളുടെ കണ്ണുകൾ തുറക്കുമെന്നും നന്മയും തിന്മയും അറിഞ്ഞ് നിങ്ങൾ ദൈവത്തെ പോലെയാകുമെന്നും ദൈവത്തിനറിയാം. ആ വൃക്ഷത്തിന്റെ പഴം ആസ്വാദ്യവും കണ്ണിന് കൗതുകകരവും അറിവേകാൻ കഴിയുമെന്നതിനാൽ അഭികാമ്യവും ആണെന്ന് കണ്ട് അവൾ അത് പറിച്ചു തിന്നു. ഭർത്താവിനും കൊടുത്തു, അവനും തിന്നു. ഉടനെ ഇരുവരുടെയും കണ്ണുകൾ തുറന്നു, തങ്ങൾ നഗ്നരാണെന്ന് അവരറിഞ്ഞു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്നേഹത്തോടെ ഹല്ലേലൂയ. ഉച്ചത്തിൽ പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, ഈ പാപത്തിന്റെ പ്രവൃത്തി നമ്മൾ നോക്കുമ്പോൾ ഒരു പഴം അത് പറിച്ചു തിന്നു, ഭർത്താവിനും കൊടുത്തു, ഇതാണ് പ്രവൃത്തി. പക്ഷെ ഇതിനൊരു കാരണമുണ്ട്. ഈ കാരണമാണ് യഥാർത്ഥത്തിൽ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്. നമുക്കറിയാം, ഏദൻ എന്ന് പറയുന്ന ഒരു തോട്ടത്തിൽ ഒരുപാട് വൃക്ഷങ്ങളുണ്ട്, ഇഷ്ടം പോലെ പഴങ്ങളുമുണ്ട്, വെറൈറ്റി ഫ്രൂട്ട്സ് എല്ലാം ഇവർക്ക് ഭക്ഷിക്കാം. ദൈവം പറഞ്ഞു, ഒരെണ്ണം, ഒരു പഴം, ഒരു വൃക്ഷം, അതിനകത്ത് ഒരു പഴം, ഇത് മാത്രം തിന്നരുത്. ഈ ഒരു മരം ദൈവം മാറ്റിവെച്ചു. പ്രിയപ്പെട്ടവരെ, മനുഷ്യന്റെ മനസ്സിൽ ഈ മാറ്റിവെച്ചിരിക്കുന്ന ഒരെണ്ണത്തിന്റെ നേരെ ഒരു ആഗ്രഹം തോന്നി, ഇതുകൂടെ എനിക്ക് വേണം. അതുകൊണ്ടാണ് ഈ വൃക്ഷത്തിലൂടെ ഒരു സർപ്പം വന്ന് ഇഴഞ്ഞിങ്ങനെ നിന്നിട്ട് ഈ പാമ്പ് ചോദിക്കുകയാണ്, ഈ തോട്ടത്തിലെ ഒരു വൃക്ഷത്തിന്റെയും ഫലം കഴിക്കില്ലെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടോ? അതെന്തൊരു ചോദ്യം! ഒരു വൃക്ഷത്തിന്റെയും ഫലം തിന്നില്ലെന്ന് പറഞ്ഞിട്ടുണ്ടോ? എന്നാ പിന്നെ ഏദൻ തോട്ടത്തിൽ ഒരു പഴവും സൃഷ്ടിക്കാതിരുന്നാ പോരായിരുന്നോ? ഉടനെ സ്ത്രീ പറഞ്ഞു, അങ്ങനെ ദൈവം പറഞ്ഞിട്ടില്ല, ഒരെണ്ണം തിന്നരുതെന്ന് പറഞ്ഞിട്ട്. ഉടനെ പിശാച് പറയാണ്, അതെ തിന്നണം, തിന്നാൽ നിങ്ങൾ ദൈവത്തെ പോലെയാകും. പ്രിയപ്പെട്ടവരെ, അപ്പോൾ അവൾ കൈ നീട്ടി അത് പറിച്ചു കഴിച്ചു, ഭർത്താവിന് കൊടുത്തു. എന്താണ് ഇവിടുത്തെ പാപം എന്നറിയാമോ? ഇത് മനുഷ്യന്റെ മനസ്സിന്റെ ഒരാഗ്രഹമാണ്. എന്ത്? ഒരെണ്ണം മാറ്റിവെച്ചാൽ അതുകൂടെ എനിക്ക് വേണം, ഇതും കൂടെ എനിക്ക് വേണം, ഇത് പോരാ, ഇനിയും വേണം, ഇനിയും വേണം. ഈ ആഗ്രഹമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ പാപത്തിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് ഈ സർപ്പത്തെക്കുറിച്ച് പിതാക്കന്മാർ പറയുന്നത്, ഈ സർപ്പം മരത്തിലൂടെ ഇഴയുന്ന പാമ്പല്ല, മറിച്ച് മനുഷ്യന്റെ മനസ്സിലൂടെ ഇഴയുന്ന പാമ്പാ. ഈ സർപ്പത്തിന്റെ പേരാണ് ഇനിയും വേണം.
ഈ സർപ്പത്തിന്റെ പേരാണ് ഇനിയും വേണം. ഇതാണ് പാപത്തിന്റെ കാരണം. ഈ കാരണത്തെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത് നോമ്പ് കാലത്ത്. പോരാ, മതി. അതുകൊണ്ടാണ് ഈ ഉപവാസം, പ്രാർത്ഥന, വർജന. ഇതെന്തുകൊണ്ടാണ് ഈ നോമ്പ് കാലത്ത് തന്നതെന്നറിയാമോ? ഈ നോമ്പ് കാലത്ത് നമ്മളോട്, നമ്മുടെ ശരീരത്തോട്, ആഗ്രഹങ്ങളോട് നമ്മൾ പറയാ, മതി, ഇത് മതി, ഈ ഭക്ഷണം മതി, ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ജീവിച്ചാൽ മതി, മതി എന്ന് പറയാനൊരു കാലമായിരുന്നു. മനസ്സിലിടയുന്ന സർപ്പത്തിന്റെ പേരാ എനിക്കിനിയും ഇനിയും വേണം, പോരാ. പ്രിയപ്പെട്ടവരെ, എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ തന്നത് മതി, എൻ്റെ ജീവിതത്തിൽ തന്നത് ധാരാളമാണ്, എൻ്റെ ദൈവം എനിക്ക് കനിവോടെ തന്നത് മതി എന്ന് പറയാൻ മനസ്സിനെ ശീലിപ്പിച്ചാൽ പാപത്തിൻ്റെ ഈ പ്രളയം നിൽക്കും. അർഹതപ്പെട്ടത് എനിക്ക് ദൈവം തന്നിട്ടുണ്ട്, ഇത് മതി. അരുതാത്തതും അർഹതപ്പെടാത്തതും എനിക്ക് വേണ്ട എന്ന് മനസ്സിനെ ശീലിപ്പിക്കുന്നതിൻ്റെ പേരാ ഈ ക്രിസ്തീയ നോമ്പ്. ആകാത്തതും അരുതാത്തതും വേണ്ട എന്ന് വെക്കാൻ എൻ്റെ മനസ്സിനെ ഞാൻ ശീലിപ്പിക്കുന്നതിൻ്റെ കാലമായി. അതുകൊണ്ട് നമ്മൾ കുറേ പാപങ്ങൾ വീണ്ടും വീണ്ടും കുമ്പസാരത്തിലേറ്റ് പറഞ്ഞ് പ്രാർത്ഥിച്ച് അതിനെ വീണ്ടും ചെയ്യുന്നതിനെ അപ്പുറം പ്രവൃത്തികളെ അല്ല, മറിച്ച് പാപത്തിൻ്റെ കാരണമായി എന്നിൽ ഞാൻ കൊണ്ടു നടക്കുന്ന ഈ ദുർമോഹങ്ങളുണ്ടല്ലോ, ഈ ആഗ്രഹങ്ങളുണ്ടല്ലോ, ഈ സ്വാർത്ഥതകളുണ്ടല്ലോ, എനിക്കിനിയും വേണം, ഞാൻ അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഉയർന്നു വരുന്ന ഈ മോഹങ്ങൾ, ഇതാണ് യഥാർത്ഥ നോമ്പ് കാലത്ത് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്. ഈ മൂന്ന് കാര്യങ്ങൾ ഈ വലിയ നോമ്പിൽ നമ്മൾ ചിന്തിക്കണം. ഒന്ന്, ഇത് കഷ്ടപ്പാടിൻ്റെ കാലമല്ല, ഇത് ഹൃദ്യതയുടെ കാലമാണ്. ഇതെൻ്റെ ദുശീലങ്ങൾ, അടിമത്തങ്ങളെ തകർത്ത് എൻ്റെ ദൈവം എനിക്ക് സ്വാതന്ത്ര്യം തരുന്ന ആനന്ദത്തിൻ്റെ കാലമാണ്. ഇത് കുറേ അനുഷ്ഠാനങ്ങളിൽ വേർത്തൊലിച്ച് നടക്കേണ്ട കാലമല്ല, മറിച്ച് ഈ അനുഷ്ഠാനങ്ങൾക്കപ്പുറത്തേക്ക് തെളിഞ്ഞു നിൽക്കുന്ന ക്രിസ്തുവിൻ്റെ, ഉയർത്ത ക്രിസ്തുവിൻ്റെ മുഖം തേജസ്സോടെ. അതുകൊണ്ടല്ലേ നമ്മൾ പാടുന്ന ആ ആരാധനയിലെ സുന്ദരമായ ഒരു പാട്ട്, നിൻമുറിവുകളീ നേറ്റേൻ മോറോൻ മണമെൻ. പാടൂ, സഹായിക്കൂ. നിൻമുറിവുകളീ നേറ്റേൻ. ആ പ്രഭാത പ്രാർത്ഥനയ്ക്ക് വരണം എങ്കിൽ ആ നിന്നധരങ്ങളഹോ പട്ടിൻ നൂലോടൊത്തുള്ളു കാൺമാൻ വന്നു രന്നെ പടർച്ചു ചുറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ ഓടിച്ചെന്ന് ഞാൻ ക്രൂശിതനായ കർത്താവിനെ കാണുമ്പോൾ പിതാക്കന്മാർ എഴുതി വെച്ചിരിക്കുകയാണ്, ആ ക്രൂശിതന്റെ മുറിവിൽ നിന്ന് മൂറോൻ മണം ഒഴുകുന്നു, മൂറോൻ മണം. പ്രിയപ്പെട്ടവരെ, ഇത് കണ്ട് മെലങ്കൊളിക്കായിട്ട് മാറത്തടിച്ച് നിലവിളിക്കേണ്ടതല്ല, അതിൽ നിന്നൊഴുകുന്നത് മൂറോനാണ്. എന്നിട്ട് അവന്റെ അധരങ്ങളിലേക്ക് നോക്കിയപ്പോ അടിച്ചു കലങ്ങിയ അധരങ്ങളല്ല കാണുന്നത്, ചോരയൊലിക്കുന്ന പൊട്ടിയൊലിക്കുന്ന അധരങ്ങളല്ല, പട്ടിന്റെ നൂലോടൊത്തുള്ള അധരങ്ങൾ. അതിൽ നിന്ന് വരുന്ന വചനം ഞാൻ കേൾക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ക്രൂശിതനായി കിടക്കുന്ന യേശുവിനെ നോക്കി അവന്റെ മുറിവിൽ നിന്ന് മൂറോനൊഴുകുന്നുവെന്നും അവന്റെ അധരങ്ങളിൽ പട്ടിന്റെ നൂല്, അതിനെ വർണ്ണിക്കുന്ന രീതിയിലുള്ള അത് പട്ടുനൂൽ കണക്കെ അവൻ്റെ അധരങ്ങളെന്നൊക്കെ വർണ്ണിക്കുക, രക്തം പുരണ്ടിരിക്കുന്ന അധരങ്ങളെ അങ്ങനെയൊക്കെ പിതാക്കന്മാർ വ്യാഖ്യാനിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ആ കുരിശുമരണത്തിന്റെ മഹത്വത്തെയാണ് നമ്മൾ ആഘോഷിക്കേണ്ടത്. ഹല്ലേലൂയാ. സ്നേഹത്തോട് പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അത് കാണാൻ വന്ന എന്നെ ഭടന്മാർ ചുറ്റി. ഉടനെ ഞാൻ ഗോകുൽത്തായിലേക്ക് ഓടി എന്ന് പറഞ്ഞുകൊണ്ട് ആ രംഗമൊക്കെ പിതാക്കന്മാർ എഴുതി വച്ചിരിക്കുന്നത് അവൻ്റെ മഹത്വത്തെ പ്രഘോഷിക്കാൻ വേണ്ടിയിട്ടുള്ള. മൂന്നാമതായിട്ട് നമ്മൾ കണ്ടത്, നമ്മൾ നമ്മുടെ കൊച്ചു കൊച്ചു കുറവുകളെ കണ്ടുപിടിക്കുന്ന കാലമാണ്. പക്ഷേ കണ്ടുപിടിച്ച അപ്രവൃത്തികളെ കുമ്പസാരത്തിൽ ഏറ്റുപറയും, പിന്നെയും അതേ പ്രവൃത്തികൾ തന്നെ ആവർത്തിക്കും. കാരണം ഇതിന് പിന്നിൽ നമ്മുടെ മനസ്സിലൂടെ ഇഴയുന്ന ഒരു സർപ്പമുണ്ട്. അതിൻ്റെ പേരാണ് ഇനിയും. എല്ലാ കാര്യം എടുത്തു നോക്കി, എല്ലാ പാപത്തിൻ്റെ പിന്നിൽ ഈ സർപ്പമുണ്ട്. പോരാ, മതിയെന്ന് പറയാൻ അർത്ഥമില്ല. എനിക്ക് കൂടുതൽ സ്വാതന്ത്ര്യം വേണം, എനിക്ക് കൂടുതൽ ബന്ധങ്ങൾ വേണം, എനിക്ക് കൂടുതൽ സുഖം വേണം, കൂടുതൽ പണം വേണം, കൂടുതൽ ലഹരി വേണം. ഇനിയും ഇനിയും. നമുക്ക് എഴുന്നേറ്റ് നിന്ന് ഇരട്ടികളോട് ചേർന്ന്.